ശ്രീ ഒ എൻ വി കുറുപ്പിൻ്റെ ഒരു ചിങ്ങം കൂടി എന്ന കവിത. ഒരു ചിങ്ങം കൂടി, ഒരു തിരുവോണം കൂടി, ഒരു ചിങ്ങം കൂടി, ഒരു തിരുവോണം കൂടി. ഇളവെയിലിൻ കുമ്പിളിൽ നിന്നരളിപ്പൂവിതറി ചെറുമഞ്ഞത്തുമ്പികളാം തിരുവാഹനമേറി. ഒരു ചിങ്ങം കൂടി, ഒരു തിരുവോണം കൂടി, ഒരു ചിങ്ങം കൂടി, ഒരു തിരുവോണം കൂടി. കർക്കിടകം ചാർത്തിച്ച കരിവളകളുടഞ്ഞു, കാലം നിറമിഴിയൊപ്പി വേലിക്കൽ നിൽക്കേ. മാറോടു ചേർത്താക്കൈ സ്നേഹാതുരമായി തഴുകി ശാരികതൻ കണ്ഠത്തിൻ ചാരുത പോൽ മിന്നും അരിയ ചുവപ്പോലും പുതുതരിവളകൾ ചാർത്തി. ഒരു ചിങ്ങം കൂടി, ഒരു തിരുവോണം കൂടി, ഒരു ചിങ്ങം കൂടി, ഒരു തിരുവോണം കൂടി. കർക്കിടകം രാമായണ കഥ പാടി മറഞ്ഞു, കാലത്തിൻ മിഴിയിൽ ജനകാത്മജതൻ ദുഃഖം അടരാത്തൊരു കണ്ണീർ കണമായി നിന്നു തുടിക്കേ. കരിമണ്ണിനാത്മാവിൻ ഖനികളിലായി വിളയും നറുമണികളെടുത്തോരോ ചെറുപൂവിനുമേകി. ഒരു ചിങ്ങം കൂടി, ഒരു തിരുവോണം കൂടി, ഒരു ചിങ്ങം കൂടി, ഒരു തിരുവോണം കൂടി. കർക്കിടകം പഞ്ഞത്തിൻ കഥയായി മറഞ്ഞു, കാലമതിന്നോർമ്മകളുൾ കണ്ണുകളാലൊഴിയേ. ഒരു നൊമ്പരമിടയിടയിൽ ചെറുമഴയായി പൊഴിയേ, നിറവെയിലിൻ ചിരിയിലൊരു മിഴിനീർക്കണമലിയേ. ഇന്നലെ തൻ ചേർക്കുഴിയിൽ നിന്നൊരു താമരയായി ഒരു ചിങ്ങം കൂടി, ഒരു തിരുവോണം കൂടി, ഒരു ചിങ്ങം കൂടി, ഒരു തിരുവോണം കൂടി.
കർക്കിടകം ബലിയിട്ടു പിതൃക്കളെ ഊട്ടുമ്പോൾ കാലം തലമുറകളലച്ചാർക്കും കടൽ നോക്കി. ഓരോ തിരയായെണ്ണി ഓർമ്മ പിണങ്ങുമ്പോൾ വാഴ്വിൻ നെടു ശൃംഖല ഇതു വാഴ്ത്തുന്നൊരു ഗാനം. കൊല്ലാനല്ലാതുള്ളൊരു വില്ലിൻ പൊൻചരടിൽ താളത്തിൽ കൊട്ടി പുതുമേളത്തൊടു പാടാൻ ഒരു ചിങ്ങം കൂടി, ഒരു തിരുവോണം കൂടി, ഒരു ചിങ്ങം കൂടി, ഒരു തിരുവോണം കൂടി. കർക്കിടകം പൊട്ടിയ പാഴ്ചട്ടിയുമായി പോയി കാലം കളിമണ്ണു കുഴച്ചാലയിൽ നിൽക്കുന്നു. പുത്തൻ കലമിതു മെനയും പുകിലുകളാർക്കുമ്പോൾ കറ്റമെതിച്ചിടും പദനൃത്തം മുറുകുമ്പോൾ പുത്തരി വേവുന്ന മണം പുരകളിൽ നിറയുമ്പോൾ ഒരു ചിങ്ങം കൂടി, ഒരു തിരുവോണം കൂടി, ഒരു ചിങ്ങം കൂടി, ഒരു തിരുവോണം കൂടി. പുത്തൻ കലമിതു മെനയും പുകിലുകളാർക്കുമ്പോൾ കറ്റമെതിച്ചിടും പദനൃത്തം മുറുകുമ്പോൾ പുത്തരി വേവുന്ന മണം പുരകളിൽ നിറയുമ്പോൾ ഒരു ചിങ്ങം കൂടി, ഒരു തിരുവോണം കൂടി.